സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2015 സെപ്റ്റംബർ 8-ാം തീയതി ബാംഗ്ലൂർ എയർപോർട്ടിലാണ്. അതായത് ഉച്ചയ്ക്ക് ഒരു 2 മണിയോട് കൂടിയിട്ടാണ് ഒരു ഫോൺ സന്ദേശം വരുന്നത്, ബാംഗ്ലൂർ എയർപോർട്ടിൽ ബോംബ് വെച്ചിരിക്കുന്നു, ഇപ്പോഴും പൊട്ടും എന്നുള്ള തരത്തിൽ. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുന്നു. പിന്നീട് ഫ്ലൈറ്റുകളെല്ലാം ക്യാൻസൽ ചെയ്യുന്നു. അവിടെയുള്ള എല്ലാവരെയും പരിശോധിക്കുകയാണ്. മുക്കിലും മൂലയിലും അരിച്ചു പൊറുക്കിയെങ്കിലും യാതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റലിജൻസ് വിഭാഗം, അതായത് ഈ കോൾ എവിടെ നിന്ന് വന്നു, ഏത് ടവറിന്ന് വന്നു, ആരാണ് വിളിച്ചത്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ള തരത്തിലും അന്വേഷണം ആരംഭിച്ചിരുന്നു. ഏതായാലും ഈ ഒരു സംഭവം, ഈ ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴേക്കും ഇന്റലിജൻസുകാരെ ഈ വിളിച്ച ടവറും അതുപോലെ തന്നെ മൊബൈലും മൊബൈൽ നമ്പറും എല്ലാം ട്രാക്ക് ചെയ്തിരുന്നു. അങ്ങനെ മല്ലേശ്വരത്തിനടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് സജു ജോസഫ് എന്ന് പറയുന്ന ഒരു IT company ജീവനക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുന്നത് സാധാരണ പോലീസുകാരൊന്നുമല്ല, എല്ലാം IB ഉദ്യോഗസ്ഥരാണ്, വലിയ വലിയ ഉദ്യോഗസ്ഥരാണ് ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ചോദ്യം ചെയ്ത് അയാൾ പറഞ്ഞു, സാർ എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഫോണില്ല, അങ്ങനെ ഒരു സിം ഇല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഭാര്യ, നമുക്ക് മീന എന്ന് വിളിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ മീനയുടെ പേര് എവിടെയും പരാമർശിച്ചിട്ടില്ല, അതായത് മീനയുടെ പേര് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് താൽക്കാലികമായിട്ട് ഇവരെ മീന എന്ന് വിളിക്കാം. മീന വരികയാണ്. മീനയും അവിടെയുള്ള ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പൊ മീന വന്നപ്പോഴെന്ന് പറഞ്ഞാൽ മീന സാർ എന്താണ് എൻ്റെ ഭർത്താവിന് സംഭവിച്ചത് എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വന്നതെങ്കിലും അപ്പോഴാണ് ഇന്റലിജൻസ് ഓഫീസിൽ നിന്ന് മറ്റൊരു കോൾ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോണ് ഇപ്പോഴും നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് തന്നെയുണ്ട് എന്ന്. അങ്ങനെ മീന വന്ന കാറ് പരിശോധിച്ചപ്പോഴേ അതിന്റെ ഡിക്കിയുടെ അടിയിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു ഫോൺ കിട്ടുകയാണ്. ആ ഫോണിൽ നിന്നാണ് ഈ ഭീഷണി സന്ദേശം അയച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ ആ ഫോൺ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോഴാണ് ഈ സിം ഉപയോഗിച്ചല്ല ഭീഷണി സന്ദേശം അയച്ചിരിക്കുന്നത്, വൈഫൈ ഉപയോഗിച്ചാണ്. അങ്ങനെ വൈഫൈ നോക്കുമ്പോഴാണ് മനസ്സിലായത് അടുത്ത വീട്ടിലെ ഒരാളുടെ വൈഫൈ ആണ്. അങ്ങനെ ആ വീട്ടിലുള്ള ഗോകുൽ എന്ന് പറയുന്ന ഒരു IT ജീവനക്കാരനെയും പോലീസ് പൊക്കിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വരികയാണ്. ഇവിടെ എത്തിയിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഈ ഗോകുൽ പറഞ്ഞു, സാർ എനിക്കറിയില്ല, ഇവരെ എനിക്കറിയാം, എൻ്റെ അയൽവാസികളാണ്. പിന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വൈഫൈ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെയാണ് ഗോകുൽ പറഞ്ഞത്. ഏതായാലും ഗോകുലിന്റെ അഭിനയം കണ്ട പോലീസുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പോലീസുകാരല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. നാലെണ്ണം പൊട്ടിച്ചു കൊടുത്തപ്പോഴേ ഗോകുല് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ തുടങ്ങി. ഗോകുല് പറയുന്ന കഥ കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞ പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഗോകുല് പറയുന്ന കഥ എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം ബേക്കിലോട്ട് പോകണം. അതായത് ഗോകുലിന്റെ ഭാര്യ മരിച്ചത് വരെ ആത്മഹത്യയാണെന്ന്, ഗോകുലിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു എന്നാണ് അതുവരെ വിചാരിച്ചത്. പിന്നീടാണ് അറിഞ്ഞത് അതൊരു കൊലപാതകമാണെന്ന്. അപ്പൊ ഈ ഒരു കഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രം നമ്മൾ മുന്നോട്ട് നീങ്ങുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഗോകുൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. അതായത് ഈ ഗോകുലും മീനയും ഒരുമിച്ച് പഠിച്ചവരാണ്. അതായത് ഈ സജു ജോസഫിന്റെ ഭാര്യ.
അങ്ങനെ ഇവർ രണ്ടുപേരും തന്നെ +2 കാലഘട്ടം മുതൽ പ്രണയത്തിലായിരുന്നു. പിന്നീട് കോളേജിൽ ഒന്നിച്ചായി. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് രണ്ടുപേർക്കും ജോലിയും കിട്ടി എന്നുള്ളതാണ്. രണ്ടുപേർക്കും ബാംഗ്ലൂർ തന്നെയാണ് ജോലി കിട്ടിയത്. അങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴേ മീനയുടെ വീട്ടുകാർ വന്നിട്ട് ശക്തമായി എതിർത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു വലിയൊരു ക്രിസ്ത്യൻ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല. ഇനി നടക്കണമെങ്കിൽ തന്നെ ഗോകുൽ ക്രിസ്ത്യനാകണം. പക്ഷെ ഗോകുൽ അതിന് തയ്യാറായിരുന്നില്ല. ഗോകുലാണെങ്കിൽ ഒരു ഹിന്ദു കുടുംബമാണ്. അങ്ങനെ ഭയങ്കരമായ പ്രശ്നമായതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഏതായാലും പിരിയാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് 2008-ല് ഗോകുൽ നേരെ ഡൽഹിയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ജോലിയൊക്കെ കണ്ടെത്തി. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു ലെക്ചറെ വിവാഹം കഴിക്കുകയാണ്. അനുരാധ എന്നാണ് പേര് ലെക്ചറുടെ. അങ്ങനെ അവരെ കുടുംബം അങ്ങനെ പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനയുടെ വിവാഹം സജു ജോസഫുമായിട്ട് നടക്കുകയാണ്. അവർ ബാംഗ്ലൂരിലും തുടർന്നു എന്നുള്ളതാണ്. ഒരു ബന്ധവുമില്ല, കുറെ നാളൊരു ബന്ധവുമില്ല. അങ്ങനെ കഴിയും നേരം ഇരിക്കുകയാണ് ഒരു ദിവസം ഈ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ഒരു സന്ദേശം വരുന്നത്. അതായത് അത് ഈ മീനയുടേതായിരുന്നു. ഗോകുലിന്റെ പേരിലേക്ക് ഒരു സന്ദേശം, ഹായ് ഗോകുൽ, എന്തൊക്കെയുണ്ട്, സുഖമാണോ എന്ന് ചോദിച്ചിട്ട്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. അതായത് ഇവരുടെ പഴയകാല ബന്ധം പിന്നീട് വീണ്ടും പുതുക്കി എന്നുള്ളതാണ്. രണ്ടുപേരും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച ട്രാജഡികൾ പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുരാധയുമായിട്ട് വിവാഹം നടന്നെങ്കിലും അനുരാധയും ഈ ഗോകുലും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അനുരാധയ്ക്ക് സ്കൂളിൽ തന്നെ മറ്റൊരു ബന്ധമുണ്ട്, ഒരു വിദ്യാർത്ഥിയുമായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്നുള്ളതാണ്. ആ വിദ്യാർത്ഥിയും അതുപോലെ തന്നെ അനുരാധയും പിന്മാറാൻ തയ്യാറുമല്ല. അതിനെ ചൊല്ലിയെന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിൽ നിത്യം കലഹം തന്നെയാണ്. പക്ഷെ കൃത്യമായിട്ടുള്ള ഒരു തെളിവില്ലാത്തതുകൊണ്ട് മാത്രം ഡിവോഴ്സ് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഗോകുൽ ഏതായാലും ഒരുപാട് ഡിവോഴ്സിന് ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു കുട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് ചെയ്യേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു രണ്ടുപേരും. കാര്യങ്ങളെല്ലാം സജു ജോസഫിന്റെ ഭാര്യയായ മീനയോട്, തന്റെ പഴയ കാമുകിയോടെല്ലാം തുറന്നു പറയുകയാണ്. അപ്പോൾ കാമുകി പറയുന്നതും ഇപ്രകാരമാണ്. അതായത് എൻ്റെ ജീവിതവും നല്ലതല്ല, എൻ്റെ ജീവിതത്തിലൊന്നും പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് മക്കളില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനാണെങ്കിൽ എന്നും ഓഫീസ് ഓഫീസ് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, ഇവിടെ ഒരു കുടുംബജീവിതം നയിക്കണം എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. അങ്ങനെ ഭയങ്കരമായ പ്രശ്നം രണ്ടുപേർക്കും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കാൻ ഇവർ രണ്ടുപേരും പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഒളിച്ചോടിയാലോ എന്ന് പറയുകയാണ്. ഒളിച്ചോടിക്കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് നിയമപരമായി വിവാഹം തന്നെ ചെയ്യണം. അതിന് ഞാൻ സജു ജോസഫിനെ ഡിവോഴ്സ് ചെയ്യാൻ തയ്യാറാണ്, നീയും നിന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യണം എന്ന് ഈ മീന പറയുകയാണ്. അങ്ങനെ ഗോകുല് തന്റെ ഭാര്യയുമായി സംസാരിച്ചു. അനുരാധയുമായിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, പിരിയാം, നിനക്ക് വേറെ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം, നീ അത് പ്രകാരം പൊക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അനുരാധ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മകള് വലുതാകാതെ ഞാൻ ഒരിക്കലും ഡിവോഴ്സ് തരില്ല എന്ന് പറയുകയും ചെയ്തു. ഏതായാലും അങ്ങനെ ഇരിക്കെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മീനയോട് പറഞ്ഞു. അതായത് അവള് ഡിവോഴ്സ് തരില്ല. അപ്പോൾ മീന പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, അവളെ ഇല്ലാതാക്കണം. അവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായില്ലേ, താങ്കളൊരു കാര്യം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്ലാനിങ്ങുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഏതായാലും ആ പ്ലാനിങ്ങുകളൊന്നും നടന്നില്ല. അപ്പോഴാണ് ഈ ഭാര്യ, അതായത് അനുരാധ, ഭയങ്കരമായിട്ടുള്ള സിർദി സായി ഭക്തയാണ്. ഈ സിർദി സായി ഭക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ജ്യോതിഷിമാരായിട്ട് ബന്ധമുണ്ട്, അതുപോലെ ജ്യോതിഷ പണ്ഡിതങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഇവരൊക്കെ പറയുന്നത് പോലെ മാത്രമേ ഈ അനുരാധ സഞ്ചരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അവിടത്തേക്ക് പോകരുത് എന്ന് ഈ ജ്യോതിഷികൾ പറഞ്ഞു കഴിഞ്ഞാൽ അനുരാധ ഒരിക്കലും അങ്ങോട്ട് പോകത്തില്ല. അങ്ങനെയുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസം മുതലെടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു ചിന്ത ഗൂഗിളിന് വരികയാണ്. അങ്ങനെ ഗൂഗിൾ ഫേക്ക് ഐഡിയിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ അക്കൗണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിർദി സായിയുടെ ഭക്തൻ, അത് അദ്ദേഹത്തിന്റെ ശിഷ്യൻ എന്നുള്ള തരത്തിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അനുരാധയ്ക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, അതായത് നീ എൻ്റെ ഭക്തനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ശിഷ്യനെ നിന്നിലേക്ക് അയക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ കൊടുത്തപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിർദി സായി അങ്ങ് കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ മെസ്സേജ് അയച്ചതുപോലെയാണ് അനുരാധയ്ക്ക് തോന്നിയത് എന്നുള്ളതാണ്. അങ്ങനെ അനുരാധ അപ്പോൾ തന്നെ തന്നെ ആ മെസ്സേജിൽ വീണു, അതിൽ റിപ്ലൈ അയച്ചു, അങ്ങനെ പലതും സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ പിന്നെ ശിഷ്യൻ പറയുന്നത്, അതായത് സിർദി സായിയുടെ ശിഷ്യൻ പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതായത് നിന്റെ ഭർത്താവ് ശരിയല്ല എന്ന് നമുക്കറിയാം, അതുപോലെ നിനക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്ന് നമുക്കറിയാം എന്നൊക്കെ പറഞ്ഞപ്പോഴേ അനുരാധയ്ക്ക് വിശ്വാസമായി. കാരണം തൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു സ്വാമി. ഏതായാലും അനുരാധ പിന്നീട് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. അനുരാധ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭർത്താവിനെ ഒഴിവാക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ എൻ്റെ കാമുകനായ ഈ കുട്ടി കാമുകനെയും ഒഴിവാക്കാൻ കഴിയില്ല, എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരണം എന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം, അത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, ഒരു ജ്യോതിഷിയുണ്ട്, ആ ജ്യോതിഷിയെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഈ ശിഷ്യൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ശിഷ്യന്റെ അക്കൗണ്ടോ ഒന്നും കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ ജ്യോതി എന്ന് പറയുന്ന ഒരു ജ്യോതിഷ്യ വന്നിട്ട് ഒരു ഹായ് കൊടുക്കുകയാണ് അനുരാധയ്ക്ക്. അനുരാധ അപ്പോൾ തന്നെ ഹായ് പറഞ്ഞു. അനുരാധയോട് ജ്യോതിഷി പറയുകയാണ്, അതായത് സ്വാമി എനിക്ക് സ്വപ്നത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതായത് എൻ്റെ ഭക്തയാണ് അനുരാധ, അനുരാധയെ നിങ്ങൾ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തത് എന്ന് ഫേസ്ബുക്കിലൂടെ പറയുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് തൊട്ടപ്പുറത്തെ റൂമിലിരുന്നിട്ട് ഗോകുലാണ്, തൻ്റെ ഭർത്താവാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഈ അനുരാധ അറിയുന്നില്ല. അനുരാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിർദി സായി ഭക്തിയിലങ്ങ് ലയിച്ചിരിക്കുകയാണ്. ഏതായാലും ജ്യോതിഷി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു പൂജയ്ക്ക് തയ്യാറാകണം. അതായത് നിന്റെ ഈ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ആരും അറിയാതെ ഇരിക്കണമെങ്കിൽ നീ ഒരു പൂജയ്ക്ക് തയ്യാറാകണം. ആ പൂജയ്ക്ക് മുന്നോടിയായിട്ട് നിങ്ങൾ രണ്ടുപേരും, നീയും നിന്റെ കാമുകനും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂൽ ബന്ധമില്ലാത്ത ഫോട്ടോ ആയിരിക്കണം എന്ന് പറയുകയും പിറ്റേ ദിവസം തന്നെ കാമുകനെയും കൂട്ടിയിട്ട് ഒരു ഹോട്ടലിൽ പോവുകയും അവിടെ വെച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ അനുരാധ പകർത്തുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ ജ്യോതി എന്ന് പറയുന്ന ജ്യോതിഷിക്ക് അയച്ചു കൊടുക്കുന്നു. ആർക്കാണ് അയച്ചു കൊടുക്കുന്നത്? സ്വന്തം ഭർത്താവിനാണ്. ആലോചിച്ച് നോക്കണം. ഇതൊന്നും അറിയാതെ ഇവരെല്ലാം അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഈ ഫോട്ടോ കയ്യിൽ കിട്ടിയപ്പോഴേ ഗോകുല് നേരെ പോയത് അനുരാധയുടെ അച്ഛൻ്റെ അടുത്തേക്കാണ്. അച്ഛനെ സ്വകാര്യമായി വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതുമാത്രവുമല്ല ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പിന്നെ അനുരാധയെ വിട്ടുപോകാൻ കഴിയില്ല, ഇത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ പിന്നെ എന്തെങ്കിലും ചെയ്ത് കളയും, ഇല്ലെങ്കിൽ എന്നെ വിട്ടുപോയി കളയും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. ഞാൻ ബാംഗ്ലൂരിൽ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് താമസം മാറുകയാണെന്ന് അനുരാധയുടെ അച്ഛനോട് പറയുകയാണ്. അച്ഛനും അതുപോലെ തന്നെ ഈ മരുമകന്റെ ആ ഒരു ആത്മാർത്ഥത, അതായത് ഇത്രയും തെറ്റ് ചെയ്ത ഭാര്യയെ പിന്നീട് വീണ്ടും വീണ്ടും സ്നേഹിക്കുന്ന ആത്മാർത്ഥത കണ്ട് അദ്ദേഹം സന്തോഷിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഗോകുൽ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ബാംഗ്ലൂർ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് സ്വന്തം കാമുകിയുടെ ഈ പിന്നെ മീനയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഫ്ലാറ്റിൽ പിന്നെ താമസം ആരംഭിക്കാൻ പോവുകയാണ് ഗോകുല്. അങ്ങനെ അവിടെ എല്ലാം സെറ്റ് ചെയ്ത് തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ വീട്ടിൽ പോകാതെ ഒരു ഹോട്ടൽ മുറി ജ്യോതി വീണ്ടും മെസ്സേജ് അയക്കുകയാണ്. ജ്യോതി വീണ്ടും മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവ് എവിടെ പോയി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇതേപോലെ ബാംഗ്ലൂരിൽ പോയതാണ്, 2-3 ദിവസം കഴിയും വരാൻ എന്ന് പറയുകയും ചെയ്തു. ജ്യോതിയോടാണ് പറയുന്നത്, പക്ഷെ മെസ്സേജ് അയക്കുന്നത് ഗോകുലാണ്. ഏതായാലും അത് കഴിഞ്ഞപ്പോൾ ജ്യോതി പറഞ്ഞു, നാളെ രാത്രിയാണ് നിന്റെ പൂജയുടെ സമയം. ആ പൂജയ്ക്ക് നീ എന്ത് വേണമെന്ന് വെച്ചാൽ രാവിലെ മുതൽ മദ്യപിക്കണം. അതായത് നിന്നെ കൊണ്ട് എത്രത്തോളം മദ്യപിക്കാൻ കഴിയും അത്രത്തോളം മദ്യപിക്കണം. സ്വബോധം നശിച്ചു പോകണം. ആ ബോധത്തിൽ തന്നെ നിന്റെ എല്ലാ പാപങ്ങളും ഉരുകിപ്പോകണം എന്നാണ് ജ്യോതി പറഞ്ഞത്. അതിൻ പ്രകാരം എന്ന് പറഞ്ഞാൽ 2 ബോട്ടിൽ മദ്യം കൊണ്ടുവെക്കുന്നു. അങ്ങനെ 1.5 ലിറ്റർ മദ്യമാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഇവരുടെ ശരീരത്തിലുണ്ട് എന്ന് റിപ്പോർട്ട് വന്നത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിച്ച് വൈകുന്നേരം വരെ മദ്യപിക്കലായിരുന്നു. അങ്ങനെ ബോധം കെട്ട് വീണ ആ ഒരു പൂജാമുറിയിൽ കിടന്ന അവരുടെ മേലേക്കെന്ന് പറഞ്ഞാൽ അവിടെയുള്ളൊരു വിഗ്രഹം എടുത്ത് അടിക്കുകയായിരുന്നു. തലക്ക് തന്നെയാണ് അടിച്ചത്. അങ്ങനെ തലക്ക് അടിച്ചതിന് ശേഷം ആ വിഗ്രഹത്തിൽ വീണുള്ള മരണമാണ് എന്നുള്ള തരത്തിലാക്കിയിട്ടാണ് ഗോകുൽ അവിടെ നിന്നും സ്ഥലം വിട്ടിരിക്കുന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അച്ഛനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അനുരാധയുടെ അച്ഛൻ തന്നെ വന്നിട്ട് പറഞ്ഞു, മരുമകൻ പാവമാണ്, മരുമകനെ കേസിൽപ്പെടുത്തരുത്, അത് അയാൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിരുന്നു, അയാളൊരു നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കേസിൽ നിന്നും ഈ പിന്നെ ഗോകുലിനെ ഊരുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അനുരാധയുടെ മാതാപിതാക്കൾ കൊച്ചിനെ കൊണ്ടുപോവുകയും അവരവർ ഇപ്പോഴും വളർത്തുന്നുണ്ട്. തൻ്റെ മകൾ തൻ്റെ മകളുടെ കഴിവുകൾ കൊണ്ട് ആത്മഹത്യ ചെയ്തതോ ഇല്ലെങ്കിൽ അവൾ സ്വയം വീണ് മരിച്ചതോ എന്ന് തന്നെയാണ് ഇപ്പോഴും ആ മാതാപിതാക്കൾ വിചാരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെ കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊരു കഥ ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഈ ഒരു കഥ കേട്ടപ്പോൾ ശരിക്കും സജു ജോസഫ് ഞെട്ടി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളമായി ഗോകുൽ ഇവിടെ താമസത്തിന് വന്നിട്ട് പലപ്പോഴും തങ്ങളുടെ വീട്ടിൽ വരും, അതുപോലെ നല്ല രീതിയിലുള്ള കമ്പനിയാണ്, നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ ഇങ്ങനെ ഇവർ രണ്ടും ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് ആദ്യമായിട്ടാണ് സജു ജോസഫ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സജു ജോസഫിന്റെ വീട്ടിൽ വന്ന് അവിടെ നിന്നും മീനയുമായി സംസാരിച്ച് തന്ത്രപൂർവമാണ് അയാളുടെ ഐഡിയും കാര്യങ്ങളൊക്കെ കൈക്കലാക്കിയതിന് ശേഷം ഈ ഒരു മൊബൈൽ ഫോൺ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തത്. പക്ഷേ ഈ വൈഫൈ ഡിവൈസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോകുലിനെ ചതിച്ചത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സജു ജോസഫിനെ പോലീസ് സോറിയൊക്കെ പറഞ്ഞ് വിട്ടയച്ചു എന്നുള്ളതാണ്. കാരണം അയാളൊരു നല്ല മനുഷ്യനാണ്, അയാളൊന്നും അറിയില്ല, അയാൾ വളരെ ഡീസൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു പാവം മനുഷ്യനാണ്. മീനയെ വിട്ടില്ല. മീനയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോകുലിനെയും പോലീസ് റിമാൻഡ് ചെയ്തു. പിന്നീട് ആ കേസും കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്. അതായത് ഈ ഒരു എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലും ഒരു തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് ബന്ധമുണ്ടോ? പിന്നീട് എന്ന് പറയുന്ന ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ വന്നിരുന്നു. അയാൾക്ക് എവിടുന്നോ ഒരുപാട് പൈസ വന്നിട്ടുണ്ട്, പൈസയുടെ ഓഫർ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പിന്നെ അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അന്വേഷിച്ച് പോകാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവലിലേക്ക് പോകുന്നൊരു കേസ് മാത്രമാണ്. അതായത് നമ്മൾ ഈ ഒരു കേസ് ഏറ്റെടുത്തിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരു ചതിയും ഒരു കൊലപാതകവും അതുപോലെ തന്നെ അനാവശ്യമായ ഭക്തി, ഈ അനാവശ്യമായ ഭക്തി തന്നെ മനുഷ്യനെ കൊല്ലുമെന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, കൂടെ കൂടിക്കുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.